നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ 150 കോടിയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചത് പി ശശി പറഞ്ഞിട്ടാണെന്ന് അൻവറിന്റെ ആരോപണത്തിൽ പ്രതികരിച്ച് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി. പി ശശിക്കെതിരെ ആരോപണം ഉന്നയിച്ചത് CPM നേതാക്കൾ പറഞ്ഞിട്ടാണെന്നാണ് അൻവർ ആരോപിച്ചത്. PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശത്തോടു കൂടിയുള്ളതാണെന്ന് പി ശശി പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ താൻ ആവശ്യപ്പെട്ടു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്നും അത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നും പി ശശി പറയുന്നു. പുതിയ രാഷ്ട്രീയ അഭയം ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് അൻവർ ഇന്ന് പത്രസമ്മേളനത്തിൽ അവതരിപ്പിച്ചത്. നിലനിൽപ്പിന് വേണ്ടി പ്രതിപക്ഷ നേതാവിനോട് മാപ്പ് ചോദിക്കുന്നതിനായി തന്റെ മുൻകാല ചെയ്തികളുടെ ഉത്തരവാദിത്തം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് അൻവർ ശ്രമിക്കുന്നത്. നുണ പറഞ്ഞും നുണ പ്രചരിപ്പിച്ചും മാത്രം നിലനിൽക്കാൻ കഴിയുന്ന പരമദയനീയമായ അവസ്ഥയിലാണ് അൻവർ എത്തിയിരിക്കുന്നത് എന്നാണ് ഇത് കാണിക്കുന്നത്. ഇതിനു മുമ്പും തികച്ചും അവാസ്തവവും സത്യവിരുദ്ധവുമായ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് എനിക്കെതിരെ അൻവർ രംഗത്തെത്തിയിരുന്നു. വ്യാജ ആരോപണങ്ങൾക്കെതിരെ ഞാൻ നിയമ നടപടി സ്വീകരിക്കുകയും കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും പ്രസ്തുത കേസിൽ അൻവറിനോട് നേരിട്ട് ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചിട്ടുമുണ്ട്. എനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒന്നുപോലും തെളിയിക്കാൻ കഴിയാത്തതിന്റെ ജാള്യതയിലും വീണ്ടും വീണ്ടും ആരോപണങ്ങൾ ഉന്നയിച്ച് സ്വയം പരിഹാസ്യനാവുകയാണ് PV Anwar. കേരളത്തിലെ സാമാന്യ ജനങ്ങളുടെ അഭയകേന്ദ്രമായ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിച്ച് അൻവർ നടത്തുന്ന ഹീനമായ നീക്കങ്ങൾ ജനം തിരിച്ചറിയുകയും തള്ളിക്കളയുകയും ചെയ്യും. അൻവറിന്റെ ഈ ആരോപണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും പി ശശി പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ 150 കോടിയുടെ കോഴ ആരോപണം സഭയിൽ ഉന്നയിച്ചത് പി ശശി നിർബന്ധം പിടിച്ചതുകൊണ്ടാണെന്നായിരുന്നു PV Anwar ആരോപിച്ചത്. പിതാവിന് തുല്യം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിയും കുടുംബത്തെയും സഭയിലിട്ട് ആക്രമിക്കുന്നത് കണ്ടതിന്റെ മാനസിക സംഘർഷത്തിലാണ് അന്ന് താൻ ആ വിഷയം സഭയിൽ അവതരിപ്പിച്ചതെന്നും അൻവർ പറഞ്ഞു. പാർട്ടി ഏൽപ്പിച്ച കാര്യം മാത്രമാണ് താൻ ചെയ്തത്. പക്ഷേ വിജിലൻസ് അന്വേഷണത്തിൽ അതിൽ കഴമ്പില്ലെന്ന് തെളിഞ്ഞു. കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ ശത്രുവായി അവതരിപ്പിക്കാനാണോ അന്ന് അങ്ങനെ ഒരു പ്ലാനിംഗ് നടന്നതെന്ന് അറിയില്ല. അന്ന് നടന്ന സംഭവത്തിൽ വി ഡി സതീശനുണ്ടായ മാനഹാനിക്ക് കേരള സമൂഹത്തോട് മാപ്പ് പറയുകയാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു. MLA സ്ഥാനം രാജിവെച്ചതായി വാർത്താ സമ്മേളനത്തിൽ PV Anwar പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം നേരിട്ടെത്തി രാജിക്കത്ത് സമർപ്പിച്ചത്. രാജി സ്വീകരിക്കേണ്ടത് സ്പീക്കറാണ്. സ്വന്തം കൈപ്പടയിൽ എഴുതി ഒപ്പിട്ട് രാജി സമർപ്പിക്കണമെന്ന് ആക്ട് പറയുന്നുണ്ട്. നേരിട്ട് അയക്കാൻ സാഹചര്യമില്ലായിരുന്നു. ഇന്ന് നേരിട്ട് സമർപ്പിച്ചു. രാജി സ്വീകരിക്കേണ്ട ഉത്തരവാദിത്വം സ്പീക്കർക്കാണ്. രാജി സ്വീകരിക്കണമെന്ന് കത്തിൽ അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും അൻവർ പറഞ്ഞു. പിണറായിസത്തിനെതിരെ 5 മാസമായി പോരാടുന്ന തനിക്ക് പിന്തുണ നൽകിയ ജനങ്ങൾക്ക് നന്ദി പറയുകയാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് 1.25 വർഷം ബാക്കി നിൽക്കുകയാണ് രാജി. കാറിലെ MLA board മറിച്ചാണ് PV Anwar സ്പീക്കറെ കാണാനെത്തിയത്. ബോർഡിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് MLA board ഉപയോഗിക്കാറില്ലെന്ന് അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതേസമയം UDFിൽ പ്രവേശനം ആഗ്രഹിക്കുമ്പോഴും കോൺഗ്രസിൽ തമ്മിലടി ഉണ്ടാക്കാനാണ് അൻവറിന്റെ ശ്രമം. നിലമ്പൂർ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ ആര് സ്ഥാനാർത്ഥിയാകണമെന്ന കാര്യത്തിലാണ് അൻവർ നിബന്ധന മുന്നോട്ട് വച്ചിരിക്കുന്നത്. VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞാണ് കോൺഗ്രസിൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമം നടത്തുന്നത്. ആര്യാടൻ ഷൗക്കത്താണ് സ്ഥാനാർത്ഥിയെങ്കിൽ തീരുമാനം മാറുമെന്ന സൂചനയാണ് അൻവർ നൽകുന്നത്. അൻവറിന്റെ ഈ നിലപാട് UDF പ്രവേശനത്തിൽ വെല്ലുവിളിയായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കില്ലെന്ന സൂചനയാണ് അൻവർ നൽകുന്നത്. ആര്യാടൻ ഷൗക്കത്ത് ആരാണെന്നായിരുന്നു ചോദ്യം. ആര്യാടൻ മുഹമ്മദിന്റെ മകനല്ലേ, സിനിമ എടുക്കുന്ന ആളല്ലേ, അദ്ദേഹം നാട്ടിലുണ്ടോ എന്നും അൻവർ പരിഹസിച്ചു. ഷൗക്കത്ത് മത്സരിച്ചാൽ പിന്തുണ നൽകൽ പ്രയാസമാണ്, ജയിക്കുന്നതും പ്രയാസമാണെന്നും അൻവർ പറഞ്ഞു. അതേസമയം ജോയി സ്ഥാനാർത്ഥിയായാൽ 40,000 വോട്ടുകൾക്ക് വിജയിക്കുമെന്നാണ് അൻവർ അവകാശപ്പെടുന്നത്.